താരലോകത്തു നിന്നുള്ള ഒരു വിടവാങ്ങൽ കൂടി ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രിയ നടിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും പ്രണാമമർപ്പിക്കുകയാണ് താരലോകം. നടിയായും നർത്തകിയായും ശ്രദ്ധേയയായ മധുമതിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. ആദ്യകാലത്ത് നടൻ അക്ഷയ് കുമാർ നൃത്തം പഠിച്ചിരുന്നത് മധുമതിയിൽ നിന്നായിരുന്നു. തന്റെ ആദ്യ ഗുരുവിന് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് അക്ഷയ് കുമാർ. ഒരു നടി എന്ന നിലയിലും മധുമതി ഏറെ ശോഭിച്ചിരുന്നു. ആംഖേം, അമർ അക്ബർ അന്തോണി, ചോട്ടി ബാഹു, മുഛേ ജീനെ ദോ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ മധുമതി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൺപത്തിയേഴ് വയസ്സിലാണ് ഈ പ്രശസ്ത താരം നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. അന്തരിച്ച മധുമതിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.